പണ്ട് ഈ കവികളെല്ലാവരും അങ്ങനെയാണല്ലോ, അവർ ജീവിച്ച ചുറ്റുപാടും അല്ലെ അവർ കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതായ സാഹചര്യങ്ങൾ.
ഉം.
ഇപ്പോൾ നമ്മുടെ പൊൽത്തിങ്കൾ കല പൊട്ടുതൊട്ട ഹിമവൽ ശൈലാഗ്ര ശൃംഗത്തിൽ വെൺകൊറ്റ പൂങ്കുട പോൽ വിടർന്ന വിമലാകാശാന്തരംഗങ്ങളിലെന്ന് എഴുതിയത് കൈലാസം പോയി കണ്ടിട്ടല്ലല്ലോ ഒ എൻ വി സാറ്. ഈ സ്ഥലങ്ങളുടെ പേര് പല പാട്ടുകളുണ്ട് ഇതുപോലെ.
ഉം.
ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു കേട്ടൊരു കഥയാണ്, M T Vasudevan Nair sir script എഴുതിയ ഒരു സിനിമയ്ക്ക് ഭാസ്കരൻ മാഷ് പാട്ടെഴുതി. എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ് മഞ്ഞണി പൂനിലാവ് എന്നുള്ള പാട്ടാണ്.
ആ.
അതിൻ്റെ അനുപല്ലവി ഇങ്ങനെയാണ്: താന്നിയൂരമ്പലത്തിൽ കഴകക്കാരനെ പോലെ താമരമാലയുമായി ചിങ്ങമെത്തുമ്പോൾ. ജാനകിയമ്മ പാടിയ പാട്ടാണ്. അപ്പോൾ ഈ പാട്ട് എഴുതി മ്യൂസിക് ചെയ്ത് ബാബുരാജ് സാറാണ് മ്യൂസിക്. അത് കഴിഞ്ഞിട്ട് ഇത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ് കേട്ടപ്പോൾ എം ടി സാറ് ഭാസ്കരൻ മാസ്റ്ററോട് ചോദിച്ചു, ഈ താന്നിയൂരെന്ന് പറയുന്നത് എവിടെയാണ്, ഈ അങ്ങനെ ഒരു അമ്പലത്തെക്കുറിച്ച് കേട്ടറിവില്ലല്ലോ. അപ്പോൾ ഭാസ്കരൻ മാഷ് പറയുകയാണ്, ഈ കേട്ടപ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് എവിടെയോ ഉള്ളൊരു ക്ഷേത്രമായിട്ട് തോന്നിയില്ലേ? തോന്നിയോ?
ആ, ആ, തോന്നി.
ആ, അത് തോന്നി.
ആ, അത്രേ ഉള്ളൂ.
അത് തോന്നിയാൽ മതി, അത്രേ ഉള്ളൂ.
ആ.
അതാണ് മേക്ക് ബിലീഫ് എന്ന് പറയില്ലേ, സിനിമ എന്ന് പറയുന്നതാണ് നമ്മളെ വിശ്വസിപ്പിക്കലാണ്. അങ്ങനെ ഒരു അമ്പലമില്ല, അങ്ങനെ ഒരു ക്ഷേത്രമില്ല.
ആ, ഇല്ല, അത് ശരി.
ആ, അപ്പോൾ അങ്ങനെ ഒരു അത്
ആ, ഞാൻ പക്ഷെ ഇപ്പൊ പറയുമ്പോ പോലും ഞാൻ വിശ്വസിച്ചോണ്ടിരിക്കാ ഇനി ആ ക്ഷേത്രം ഉണ്ട് പറഞ്ഞു.
ആഹാ അങ്ങനെ ഒരു അമ്പലമേ ഇല്ല കേരളത്തിൽ. താന്നിയൂർ അമ്പലം എന്ന് പറഞ്ഞ അമ്പലമില്ല.
ഇല്ല.
ആ എന്ന് പറഞ്ഞ പോലെ പലപ്പോഴും ചില വാക്കുകൾ പുതിയതായിട്ട് കവികൾ ഉണ്ടാക്കിയെടുക്കും.
ഓ, അത് അതുപോലെ അറിയാം.
പാട്ടുകളിലൊക്കെ അവർ ഭാഷയ്ക്ക് ഒരുപാട് പദങ്ങൾ ഈ പാട്ടെഴുത്തുകാർ സംഭാവന ചെയ്യാറുണ്ട്.
ആ.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചില സ്ഥലനാമങ്ങളൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കും.
ആ.
അങ്ങനെ ഒരുപാടുണ്ട്, നമ്മൾ സമയമെടുക്കും അതൊക്കെ ആലോചിച്ച് ഓർത്ത് പറയണേ, കുറേ ഉണ്ട് അതുപോലെ.
ആ. ആ.
അപ്പോൾ അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്കിതൊക്കെ കൗതുകങ്ങളാണ്, അങ്ങനെ അതൊക്കെ ശ്രദ്ധിക്കാൻ.
ഉം. അതായിരിക്കും അല്ലേ പല സ്ഥലത്തും ആ, സിനിമയുടെ പേര് വന്നതിന് ശേഷം ആ ആ, സ്ഥലങ്ങളെല്ലാം ആ പേരിൽ പിന്നെ അറിയപ്പെടാറുണ്ട്. ഇപ്പം കിരീടം പാലം അല്ലേ?
അതെ അതെ അതെ, അങ്ങനെയുണ്ട്. ചില ചില സ്ഥലങ്ങൾ അവിടെ ഷൂട്ടിങ് നടന്നു കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ പേരിൽ അങ്ങനെ ആയിപ്പോവും, അല്ല അങ്ങനെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് വരും.
ആ, അവിടെ അങ്ങായിപ്പോ ഉണ്ട്.
പിന്നെ ഈ പാട്ടുകളിലൂടെ ഈ പല സ്ഥലനാമങ്ങളും നമുക്ക് പരിചിതമാവും.
അതെ.
ഇപ്പം ഇപ്പം തിരുമാന്ധാം കുന്നെന്നൊന്നും എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കേട്ടിട്ടില്ല.
ആ.
അപ്പം പിന്നെ എന്താണ് തൃക്കാക്കര പൂ പോരാഞ്ഞ് തിരുനക്ക, ഇതെല്ലാം ഓരോ സ്ഥലമാണല്ലോ.
ആ. അതെ അതെ
തൃക്കാക്കര പൂ പോരാഞ്ഞ് തിരുനക്കര പൂ പൂ പോരാഞ്ഞ് തിരുമാന്ധാംകുന്നിലെത്തിയ തെക്കൻ കാറ്റേ എന്നൊരു പാട്ടുണ്ടല്ലോ. അപ്പോൾ തിരുമാന്ധാംകുന്നോ ഇതെവിടെയാണ്?
അതെ അതെ.
അപ്പോൾ പിന്നീടാണ് ആ സ്ഥലം നമ്മൾ അങ്ങനെ ഒരു ക്ഷേത്രമുണ്ടെന്നും അവിടെ ഒരു സ്ഥലമുണ്ടെന്നും നമ്മൾ മനഃപൂർവ്വം പോകുകയല്ലെങ്കിൽ നമ്മൾ യാത്രകളിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഓ ഇതാണല്ലേ എന്ന് തോന്നും.
ഉണ്ടെന്ന് അന്വേഷിച്ചു പോകുന്നതൊക്കെ.
ആ
ഇത് തന്നെയാണ് സുദീപേട്ടന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഏതൊരു പാട്ടും അതിന്റെ അർത്ഥം മനസ്സിലാക്കിയായിരിക്കും പാടുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ ഇപ്പൊ പറഞ്ഞ പാട്ടുകളെല്ലാം ദേവരാജൻ മാഷിന്റെ പാട്ടുകളാണ്, അതുപോലെ വയലാർ എഴുതിയ വരികളാണ് എന്ന് പറഞ്ഞു. അതിൽ നിന്ന് അർത്ഥം കണ്ടുപിടിച്ചു. പിന്നെ ആ പുഴ എവിടെയാണ്, കായൽ എവിടെയാണ് എന്ന് വരെ കണ്ടുപിടിച്ചു. അപ്പോൾ ഇതൊക്കെ ഒരു കോയിൻസിഡന്റ് ആയിട്ട് സംഭവിക്കുന്നതാണോ അതോ ഇതിനു വേണ്ടി എന്തെങ്കിലും സ്റ്റഡി ചെയ്യുന്നുണ്ടോ?
അതെ അതെ, തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ഈ പല കാര്യങ്ങളും എപ്പോഴും നമ്മൾ ഈ അന്വേഷണം എന്ന് പറയുന്നത് ഓൾവേസ് എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ. ഉം ഉം. അതെ.
ഇപ്പം യാത്ര ചെയ്ത് വരുമ്പോഴും നമ്മൾ ഒരു ഓരോ സ്ഥലത്തും നമുക്ക് എന്തെങ്കിലും നമുക്ക് കിട്ടുന്നതെല്ലാം അറിവുകളാണ്. അത് ഒരു മ്യൂസീഷ്യൻ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അതെല്ലാം മ്യൂസിക്കിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ജനറലായിട്ടുള്ള സംഗീതത്തിന് വേണ്ടിയുള്ള മറ്റ് അറിവുകളുണ്ടല്ലോ, അതിലേക്ക് ആഡ് ചെയ്ത് ആഡ് ചെയ്താണ് പോകുന്നത്.
അതെ. ആ.